എടവണ്ണപ്പാറ ചീടിക്കുഴിയിൽ പാടത്ത് വെച്ച കമുങ്ങിൻ തൈ വെട്ടിമാറ്റി വില്ലേജ് അധികൃതർ. മൂപ്പെത്തിയ നിരവധി കമുങ്ങിൻ തൈകളാണ് പരിസ്ഥിതി പ്രവർത്തകൻ അശോകന്റെ പരാതിയിൽ വെട്ടിമാറ്റിയത്. എടവണ്ണപ്പാറ ചീടിക്കുഴി പാഞ്ചേരി ഭാഗത്ത് അനധികൃത വയൽ നികത്തലിനെതിരെ പരിസ്ഥിതി പ്രവർത്തകനും നാട്ടുകാരനുമായ അശോകനാണ് നാലു വർഷം മുൻപ് പരാതി നൽകിയത്. നെൽവയൽ നികത്തി വാഴ വെക്കുകയും ഇതിനിടയിൽ പിന്നീട് കമുങ്ങിൻ തൈകൾ വെക്കുകയുമാണുണ്ടായത്. പരാതിയെ തുടർന്ന് വിവിധ സിറ്റിങ്ങിനു ശേഷം അത്താണിക്കൽ മുഹമ്മദിന്റെ നെൽവയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ജില്ലാ കലക്ടർ ഉത്തരവിട്ടു. ഇതിനെതിരെ ഉടമ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും വയൽ പൂർവ്വസ്ഥിതിയിലാക്കാൻ ഉത്തരവിടുകയായിരുന്നു. തുടർന്ന് വാഴക്കാട് വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ കമുങ്ങിൻ തൈകൾ വെട്ടിമാറ്റി.
അവിടെ ആ മുകളിൽ നിന്ന് വരുന്ന മോ വെള്ളം മൊത്തം ആ ഇത് കൂടെ അത് കൂടെ പോരുക, വെള്ളം വയൽ കൂടി. അപ്പോൾ അതാണ് അയാൾ കവുങ്ങ് വെച്ചാണ്ട് തൂർക്കാൻ നോക്കിയത്. അപ്പം അതിനൊക്കെ പരാതി കൊടുത്ത് ഇങ്ങനെ പരാതീൻ്റെ പിന്നിൽ കുറേ പോയിനെ ഇങ്ങനെ വിവരാവകാശം കൊടുത്താണ്ടാണ് ഇതായത്. കുറേ വിവരാവകാശം കൊടുത്ത് ഓരോ പരാതിക്ക് അയാളോണ്ട് പറഞ്ഞാണ് ഇത് ഇത് പണിയെടുക്കരുത് എന്നൊക്കെ പറഞ്ഞു. അതൊന്നും കേൾക്കാതെ അയാൾ എടുത്താണ്. ആരോ മൊത്തത്തിൽ ഒരു ഏക്കർ ഉണ്ടാവുന്നുണ്ട്, അതാണ് എനിക്കറിയില്ല. വരാൻ വില്ലേജ് ഓഫീസറോണ്ട് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു ഒക്കെ ഒരേ ഇതാണെന്ന് പറഞ്ഞു, ഒരേ സർവേ നമ്പറാണ്, അതുകൊണ്ട് ഒരു പരാതി കൊടുത്താൽ മതി. ഞാൻ വേറെ ആരുതും ആണ്, എനിക്കറിയില്ല ആരുതാണ്. കോടതി അയാൾ പിന്നെ കലക്ടർ ഓർഡർ ഇറക്കിയിട്ട് അയാൾ സ്റ്റേ പോയി, കോടതി പോയി, ഹൈക്കോടതി പോയി സ്റ്റേ വാങ്ങിയ. അങ്ങനെ ഹൈക്കോടതി സ്റ്റേ തള്ളിയപ്പോൾ ഇതായതാണ് ഹൈക്കോടതീൻ്റെ ഇതിൽ. വയൽ സംരക്ഷിക്കുക, ഞാനൊരു പരിസ്ഥിതി പ്രധാനമായിട്ട് നടക്കുന്നത് വയൽ സംരക്ഷിക്കുക, അത് തൂർക്കാനുള്ള അധിക അവകാശം ഇല്ല എന്നുള്ള എൻ്റെ അഭിപ്രായം.
മൂപ്പെത്തിയ വലിയ കമുങ്ങിൻ തൈകളാണ് മുറിച്ചു മാറ്റിയത്. എന്നാൽ സമീപത്തു തന്നെ ഇതേ രീതിയിൽ വളർന്നു നിൽക്കുന്ന കമുങ്ങിൻ തൈകൾ വേറെയുമുണ്ട്. ഇതും ഉടൻ തന്നെ നീക്കം ചെയ്ത് വയൽ പൂർവ്വസ്ഥിതിയിലാക്കണമെന്നാണ് നാട്ടുകാരുടെയും പരിസ്ഥിതി പ്രവർത്തകന്റെയും ആവശ്യം. പാഞ്ചേരി ഭാഗത്തെ പാടത്ത് കമുങ്ങിൻ തൈകൾ വെച്ച മറ്റു സ്ഥലങ്ങൾക്കെതിരെയും ഇയാൾ പരാതി നൽകിയിട്ടുണ്ട്. വാഴക്കാട് പഞ്ചായത്തിൽ നെൽവയൽ നികത്തി വാഴ വെക്കുകയും പിന്നീട് വാഴക്കിടയിൽ കമുങ്ങിൻ തൈകൾ വെച്ച് മണ്ണിട്ട് പറമ്പാക്കി മാറ്റുന്നതും വ്യാപകമായി നടക്കുന്നുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.